ഹേ ഗൈസ്, ഞാനിന്ന് ചെറിയൊരു ടീഷർട്ട് എൻ്റെ പഴയ ടോപ്പാണ്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. ജീൻസാണ്, നല്ല രസമുണ്ടല്ലേ കാണാൻ. വൈറ്റ് ആൻഡ് ചെറിയൊരു ബ്ലൂ ടൈപ്പ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ. ഞാൻ ചെറുതായിട്ടൊന്ന് sleev ടൈപ്പ് ഓഫ് ടോപ്പ് ഇതാണ് കേട്ടോ, കയ്യാണ്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഈയിടെയായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് 58-കാരൻ്റെ വിഷയം. നിങ്ങളാരും അറിഞ്ഞോ? അറിഞ്ഞിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ലല്ലേ. പക്ഷേ ഈ 58-കാരൻ ഭയങ്കര ചർച്ചയായിട്ട് കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആക്ച്വലി വേറെ ഒന്നും കേട്ടോ, ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ആ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ നമ്മൾ അതിന് ഒരുപാട് കമൻസ് വന്നു. അപ്പോൾ അതിലൊരു ഏതോ ഒരു ആരാധകൻ അതിനുള്ള മാസ് റിയാക്ട് ഞാൻ കൊടുത്തു. ഏതോ ഒരു ഒരുത്തൻ വന്നിട്ട് വലിയ രീതിയിൽ ഷൈൻ ചെയ്തു. നിൻ്റെ 58-കാരൻ എവിടെ പോയി, നിൻ്റെ 78-കാരൻ 68-കാരൻ എവിടെ പോയി? പക്ഷേ ഇതൊക്കെ കേട്ടിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു മാസ് റിയാക്ട് ചെയ്യാമെന്ന്. ഞാൻ അതിനുള്ള മാസ് റിയാക്ട് ചെയ്തു. അത് അത്യാവശ്യം കുഴപ്പമില്ലാതെ പോയി. പക്ഷേ ആ ഒരു റിയാക്ട് പരമാവധി ഷെയർ ആയി പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? അല്ലാതെ എനിക്കിപ്പം നിങ്ങളോടിപ്പം കള്ളം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടോ ഒന്നും എനിക്കൊന്നും കിട്ടാനില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, എനിക്കൊരു കാര്യം പറയണം തോന്നി ഞാൻ പറയണം, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റിൽ നല്ല രീതിയിൽ ഞാൻ ലൈവായിട്ടൊരു ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നത്. കാരണം നിങ്ങൾ ഇനി ഇങ്ങനെ കമൻസ് ഇട്ടുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ? എനിക്ക് എന്നെക്കൊണ്ട് പരമാവധി ശ്രമിച്ചു. നിങ്ങൾ എന്തിനാണ് ഈ ബാഡ് കമൻസ്? പക്ഷെ എനിക്കറിയില്ല നിങ്ങൾ പിന്നെയും പിന്നെയും എന്തുകൊണ്ടാണ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അധികം നമ്മൾ പിന്നെ വെറുതെ അതിലേക്ക് കൂടുതൽ ഇറങ്ങാതിരിക്കുക. കാരണം ഇറങ്ങുമ്പോൾ വീണ്ടും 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 വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ പിന്നെ ശ്രദ്ധിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ അതിൻ്റെ വഴിക്ക് നമ്മൾ പോകും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ അത്രയ്ക്കും പറഞ്ഞിട്ട് മേലാരുമാർ കമൻസ് ഇട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാണ് എൻ്റെ മാസ് റിയാക്ട് നിങ്ങൾ കാണും. കുറേ നാളായി.